Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഹുസൈൻ അടിവാരം.
ഓരോ വ്യക്തിയും ആത്മാർത്ഥമായി ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ നന്മകളും കൃപകളും ലഭ്യമാവുന്നുണ്ടെന്ന് അവന് മനസ്സിലാക്കാൻ കഴിയും. ഹെലൻ കെല്ലർ സൂചിപ്പിക്കുന്നത് നോക്കൂ, ലഭിച്ചിട്ടുള്ള നന്മകളുടെ ആധിക്യത്താൽ ലഭിച്ചിട്ടില്ലാത്തവയെപ്പറ്റി ചിന്തിക്കുവാൻ എനിക്ക് സമയമില്ല. ലഭിച്ച നന്മകൾക്ക് ദൈവത്തോട് കൃതജ്ഞത അർപ്പിക്കുന്നവർ മറ്റുള്ളവരോട് ബന്ധപ്പെടുമ്പോഴും അത് പ്രകടിപ്പിക്കും. ജർമ്മൻ വേദശാസ്ത്രജ്ഞനായ ബോൺ ജോഫർ രേഖപ്പെടുത്തുന്നത്, നമ്മുടെ സാധാരണ ജീവിതത്തിൽ നാം കൊടുക്കുന്നതിനേക്കാൾ അധികം സ്വീകരിക്കുന്നവരാണ്. കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തിന് മാത്രമേ ജീവിതം നന്മയിലൂടെ സമ്പന്നമാക്കാൻ കഴിയൂ. മറ്റുള്ളവരോട് നാം എത്ര കടപ്പെട്ടിരിക്കുന്നുവെന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ നേട്ടങ്ങളെ എണ്ണി എണ്ണി പറയുന്ന രീതിയാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. അന്യോന്യമുള്ള ബന്ധത്തിൽ കൃതജ്ഞത ഒരു പ്രശ്നമേ അല്ലാതായിരിക്കുന്നു. പത്ത് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയ യേശുവിന്റെ അടുത്ത് സുഖം പ്രാപിച്ചതിന് ശേഷം നന്ദി പറയാൻ വേണ്ടി വന്നത് ഒരേ ഒരു സമര്യക്കാരൻ മാത്രമായിരുന്നു. മറ്റ് ഒമ്പത് പേർക്കും നന്മയുടെ മനസ്സുണ്ടായില്ല. മാതാപിതാക്കളോടുള്ള കടപ്പാട് വിസ്തരിക്കരുതെന്ന് അധ്യാപകൻ വിദ്യാർത്ഥിയെ ഉപദേശിച്ചപ്പോൾ വിദ്യാർത്ഥിയുടെ പ്രതികരണം, അവരുടെ ആനന്ദത്തിനു വേണ്ടി എന്നെ സൃഷ്ടിച്ചു, അതിന് ഞാനെന്തിന് അവരോട് കടപ്പെടണമെന്നായിരുന്നു. ഇങ്ങനെ വികലമായ ചിന്തകളും വികൃതമായ സമീപനങ്ങളും സ്വാധീനം ചെലുത്തുന്ന തലമുറയെ ബോധവൽക്കരിച്ചിട്ടെന്തു ഫലം? ഇത്തരം ബോധവൽക്കരണങ്ങൾ ശൈശവം മുതൽ തന്നെ തുടങ്ങേണ്ടിയിരിക്കുന്നു. അതായിരിക്കും കുറച്ചുകൂടെ ഫലപ്രദമാവുക. ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്ന കുറഞ്ഞ കാലം നന്മകൾ കൊണ്ട് സമ്പുഷ്ടമാക്കണം. ശത്രുക്കൾ ഉണ്ടാവാതെ പരമാവധി മിത്രങ്ങളെ സമ്പാദിക്കണം. ശ്മശാനങ്ങൾ പരലോകത്തെ ഓർമ്മിപ്പിക്കുമെന്നും അതുവഴി നന്മയിലേക്ക് കണ്ണു തുറപ്പിക്കുമെന്നുമാണ് പ്രവാചകൻ മുഹമ്മദ് നബി നമ്മെ പഠിപ്പിക്കുന്നത്. അന്യരെ ദ്രോഹിക്കുന്ന, പരസ്പരം സഹായഹസ്തങ്ങൾ നീട്ടാൻ മടിക്കുന്ന അറുപിശുക്കന്മാരോട് ദൈവം പറയുന്നത്, നിങ്ങൾക്ക് നാം നൽകിയിരിക്കുന്ന സമ്പത്ത് കൂട്ടി കൂമ്പാരമാക്കി വെക്കാനുള്ളതല്ലെന്നാണ്. അനാവശ്യ ദേഹേച്ഛകളെയും വികാര വിചാരങ്ങളെയും നിയന്ത്രിച്ച് മനുഷ്യൻ നന്നാവാൻ വേണ്ടി ദുർബോധനങ്ങളെ അകറ്റി നിർത്തി ലഹരിക്ക് അടിപ്പെടാതെ മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകി ഒരമ്മ പെറ്റ മക്കളെപ്പോലെ ജീവിക്കാൻ നാം എന്തിന് അമാന്തിക്കണം? ആണാവട്ടെ പെണ്ണാവട്ടെ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നല്ലയൊരു ജീവിതം നാം നൽകുന്നതാണ്. ഖുർആൻ പറയുന്നു, നീചവൃത്തികളിൽ നിന്നും ദുരാചാരങ്ങളിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നും അകന്നു നിന്ന് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് സഹായങ്ങൾ എത്തിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കുവാൻ ശ്രമിക്കുക എന്നതാണ് ഒരു നല്ല മനുഷ്യന്റെ കടമ.
ഡോക്ടർ ഹുസൈൻ അടിവാരം തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.